ആദ്യ വിവാഹമോചനത്തിന് ശേഷം Meera ഏറെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഇനി ജീവിതം എങ്ങനെയായിരിക്കും, തനിക്കായി ആരെങ്കിലും ഉണ്ടാകുമോ എന്ന ചിന്തകളാണ് അവളെ ഏറെക്കുറെ അലട്ടിയത്. അത്തരം സമയത്താണ് Anoop എന്ന വ്യക്തി മീരയുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. ആദ്യകാലത്ത് Meera കരുതിയത് ഇനി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടു പോകും, മനസ്സിലാക്കുന്ന ഒരാളാണ് Anoop എന്നായിരുന്നു. പക്ഷേ സമയം കടന്നുപോയപ്പോൾ മീരയ്ക്ക് തോന്നിയത് അനൂപിൽ നിന്നും തനിക്കുള്ള സ്നേഹം കുറയുകയാണ് എന്നായിരുന്നു. സ്വന്തം ജീവിതം പ്രതീക്ഷിച്ചതുപോലെ നടക്കുന്നില്ലെന്ന് Meera മനസ്സിലാക്കി. ഭർത്താവിൽ നിന്നും ലഭിക്കാത്ത സ്നേഹവും പരിഗണനയും അവളെ മാനസികമായി കൂടുതൽ ദുഃഖത്തിലാക്കിയിരുന്നു. ഒടുവിൽ Meera ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മീരയുടെ മുറിയിലുണ്ടായിരുന്ന നോട്ട്ബുക്കിൽ അവളെഴുതിയ കുറിപ്പിലാണ് സംഭവത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. അനൂപിന് കുഞ്ഞിനോടും തന്നോടും സ്നേഹവും കരുതലും കുറഞ്ഞുവെന്നും താൻ പ്രതീക്ഷിച്ച കുടുംബജീവിതം ലഭിക്കാത്തതിനാലാണ് മനസ്സ് തളർന്നതെന്നും കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ കുറിപ്പിൽ അനൂപിനെതിരെ വലിയ കുറ്റാരോപണങ്ങളോ കുറ്റകൃത്യങ്ങൾ സൂചിപ്പിക്കുന്ന വിവരങ്ങളോ ഒന്നും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. അതിനാൽ അനൂപിനെ കസ്റ്റഡിയിലെടുക്കേണ്ട സാഹചര്യം നിലവിൽ പോലീസിനില്ലെന്നും ഹോമാംബിക നഗർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മീരയുടെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കുടുംബാംഗങ്ങൾക്ക് വലിയ സംശയങ്ങളുണ്ട്. അവർ പറഞ്ഞത് ഈ മരണം സാധാരണ ആത്മഹത്യ അല്ല, എന്തെങ്കിലും ദുരൂഹത ഉണ്ടാകാമെന്നാണ്. മീരയുടെ അമ്മയാണ് പോലീസിന് മൊഴി നൽകിയത്. അമ്മയുടെ മൊഴി പ്രകാരം പോലീസാണ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തത്. അനൂപും മീരയും രണ്ടുപേരും രണ്ടാമത്തെ വിവാഹക്കാരായിരുന്നു. മുൻപത്തെ വിവാഹമോചനങ്ങൾക്കു ശേഷമാണ് ഇരുവരും ഒരുമിച്ച് ജീവിതം ആരംഭിച്ചത്. ഒരു വർഷം മുൻപാണ് അവർ പ്രണയിച്ച് വിവാഹിതരായത്. അടുത്തിടെ ഇവരുടെ വിവാഹവാർഷികം കഴിഞ്ഞിരുന്നു. ആ ദിവസം സന്തോഷത്തോടെ ആഘോഷിക്കേണ്ട സമയം ആയിരുന്നുവെങ്കിലും ചെറിയ കാരണത്താൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവ് വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കാത്തത് മീരയെ വേദനിപ്പിച്ചു. അതിനെ ചൊല്ലിയാണ് ഇരുവരും തമ്മിൽ വാക്കുതർക്കം നടന്നത്. ഇത് കാരണം Meera കൂടുതൽ വിഷമത്തിലായി. ചെറിയ കാരണങ്ങളാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് വളർന്നതെന്നും അതിന്റെ ഫലമാണ് Meera ഇത്തരം കടുത്ത തീരുമാനം എടുത്തതും. ഇതിനു മുൻപ് Meera ഭർത്താവുമായി വഴക്കുണ്ടാക്കി വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. രണ്ടു മാസം മുൻപുണ്ടായ വഴക്കിൽ Meera മകളെ മുറിക്കുള്ളിൽ അടച്ചിട്ട് തന്നെ മർദ്ദിച്ചുവെന്ന് വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അന്ന് വീട്ടുകാർ പ്രശ്നം പരിഹരിച്ച് മീരയെ തിരികെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അയച്ചതുമാണ്. സംഭവദിനമായ ചൊവ്വാഴ്ചയും ഭർത്താവുമായുള്ള വഴക്കിനെ തുടർന്ന് Meera വീണ്ടും തന്റെ വീട്ടിലെത്തി. രാത്രി പന്ത്രണ്ട് മണിയോടെ Anoop അവിടെയെത്തി മീരയെ കൂട്ടിക്കൊണ്ടുപോയി. വീട്ടുകാർ കരുതിയത് പ്രശ്നം വീണ്ടും തീർന്നിരിക്കാമെന്നും Meera ഭർത്താവിനൊപ്പം സുരക്ഷിതമായി വീട്ടിലെത്തിയിരിക്കാമെന്നുമായിരുന്നു.
എന്നാൽ അതിനു പിന്നാലെ വന്ന വാർത്ത എല്ലാവരെയും നടുക്കി. രാവിലെ ആറരയോടെ അയൽവാസിയാണ് ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചത്. Meera ആശുപത്രിയിലാണെന്നും ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തണമെന്നും ബന്ധുക്കളോട് അയാൾ പറഞ്ഞു. അപ്പോഴാണ് സംഭവം ഗൗരവമാണെന്ന് കുടുംബത്തിന് മനസ്സിലായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.